Hi all, welcome to Football Arena. FIFA Club World കപ്പിലെ pre quarter പോരാട്ടങ്ങൾ ഇപ്പോൾ അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളാണ് ആരാധകരെ കാത്തിരിക്കുന്നത്. കടുത്ത പോരാട്ടങ്ങൾ ക്വാർട്ടർ ഫൈനലിൽ നടക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഫ്ലുമിനൻസും അൽഹിലാലും തമ്മിലുള്ള ഒരു മത്സരം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. കരുത്തരെ അട്ടിമറിച്ചുകൊണ്ടാണ് ഈ രണ്ട് ടീമുകളും വരുന്നത്. അതുപോലെ തന്നെ പാൽമിറാസും ചെൽസിയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇനി PSG-യും ബയേണും തമ്മിലുള്ള ഒരു തീപ്പാറും പോരാട്ടം ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നുണ്ട്. അതേസമയം റയലിന്റെ എതിരാളികളായിക്കൊണ്ട് ജർമ്മൻ കരുത്തരായ ബൊറൂസിയ ഡോർട്ട്മുണ്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയിട്ടുള്ള 8 ടീമുകൾ. ഇവിടെ ബ്രസീലിയൻ താരങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് എടുത്തു പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ താരങ്ങൾ പങ്കെടുക്കുന്നത് അത് Brazil ഇൽ നിന്നാണ്. ഇപ്പോഴിതാ 45 ബ്രസീലിയൻ താരങ്ങളാണ് ആകെ ക്വാർട്ടർ ഫൈനലിലേക്ക് ഇപ്പോൾ യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ക്വാർട്ടർ ഫൈനലിൽ എത്തിയ 8 ടീമുകളിൽ 7 ടീമുകളിലും ബ്രസീലിയൻ താരങ്ങളുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്. ബയേണിൽ മാത്രമാണ് ഇപ്പോൾ ഒരൊറ്റ ബ്രസീലിയൻ താരം പോലും ഇല്ലാത്തത്. ബാക്കി എല്ലാ ക്ലബ്ബുകളിലും ബ്രസീലിയൻ താരങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഫ്ലുമിനൻസിൽ ഒരുപാട് ബ്രസീലിയൻ താരങ്ങളുണ്ട്. തിയാഗോ Silva അവിടെയാണ്. അൽ ഹിലാലിലും ഒരു പിടി ബ്രസീലിയൻ താരങ്ങളുണ്ട്. മാൽക്കം, അതുപോലെ തന്നെ ലിയനാർഡോ തുടങ്ങിയ താരങ്ങൾ അവിടെയുണ്ട്. റനാൽ ലോധിയുണ്ട്. ഇനി പാൽമിറാസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു പിടി ബ്രസീലിയൻ താരങ്ങൾ അവിടെയുണ്ട്. എസ്റ്റവായോ വില്ലൻ എടുത്തു പറയേണ്ട താരമാണ്. ചെൽസിയിലും ബ്രസീലിയൻ താരങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ റയലിൽ Vinicius ജൂനിയറും റോഡ്രിഗോയും ഉണ്ട്. ബൊറൂസിയയിൽ യാൻ കൂട്ടോയുണ്ട്. PSG-യിൽ മാർക്കിഞ്ഞോസും ബെറാൾഡോ തുടങ്ങിയ ബ്രസീലിയൻ താരങ്ങൾ ഉണ്ട്. അങ്ങനെ 7 ക്ലബ്ബുകളിലും ബ്രസീലിയൻ താരങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ആകെ 45 ബ്രസീലിയൻ താരങ്ങളാണ് ക്വാർട്ടർ ഫൈനലിൽ ഇപ്പോൾ മാറ്റുരക്കുന്നത്. ഏതായാലും ആരൊക്കെയാവും സെമി ഫൈനലിൽ പ്രവേശിക്കുക, അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.